Hi guys, welcome back to Kudoozz vlogs. അപ്പോൾ കുഡൂസ് വ്ളോഗ്സിൽ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് എൻ്റെ ഒരു വൈകുന്നേരമാണ് കേട്ടോ. അപ്പം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ബസ്സിൽ കയറിയിട്ടുണ്ട്. വീട്ടിലേക്ക് പോകാനുള്ള ബസ് കയറിയിട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ ഷട്ടറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ എൻ്റെ വീട്ടിലേക്ക് പോകുന്ന റോഡ്. ഇതിപ്പോൾ എൻ്റെ പല വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. നമ്മൾ വെള്ളം കയറിയ ഒരു ഭാഗമൊക്കെ കാണിച്ച സമയത്ത് ഈ റോഡാണ് കേട്ടോ അത്. ഈ റോഡിലാണ് അത്രയും വെള്ളം കയറി. അപ്പോൾ വീട്ടിൽ ചെന്ന മാത്രം ഡ്രസ്സൊക്കെ മാറി കുറച്ച് അലക്കാനുണ്ടായിരുന്നു എൻ്റെയും കുടുവിൻ്റെയും. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് നേരെ ഞാൻ പോയത് കുളിക്കാൻ വേണ്ടിയിട്ട്, വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. തീയിൽ തീയൊക്കെ പിടിപ്പിച്ചു. വെള്ളമൊക്കെ വെച്ചതിന് ശേഷം ഒരു കട്ടൻ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു കട്ടനും മംസ് മാജിക്കിൻ്റെ രണ്ട് ബിസ്ക്കറ്റും കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി നൈറ്റ് എന്തുണ്ടാക്കുമെന്ന് പ്ലാൻ ചെയ്തപ്പോഴാണ് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടിയെടുത്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചപ്പാത്തി നന്നായിട്ടൊന്ന് കുഴച്ച് ഇനി ഒരു കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കും കേട്ടോ. അത് ആ സമയം കൊണ്ട് ഞാൻ തലയിൽ ഓയിലിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിത് നോർമൽ വെളിച്ചെണ്ണ കേട്ടോ. ഇതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മുടെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഉണ്ടല്ലോ, അത് ഒഴിക്കാറുണ്ട് കേട്ടോ. അതും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തലയിൽ നിന്ന് മസാജ് ചെയ്തിട്ട് കുറച്ച് നേരം മുടി കെട്ടിയൊക്കെ വെച്ച് എൻ്റെ അത്യാവശ്യ പണികളൊക്കെ കഴിഞ്ഞിട്ട് ആണ് കേട്ടോ ഞാൻ കുളിക്കൽ. അപ്പോൾ മുടിയിൽ എണ്ണ തേച്ചതിന് ശേഷം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ പണി അങ്ങ് കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചു ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കേട്ടോ. ചപ്പാത്തീൻ്റെ ഷേപ്പ് നോക്കണ്ട ഗൈസ്, ഇത് തന്നെ കിട്ടിയത് എൻ്റെ ഭാഗ്യം. അപ്പം അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കി ഓടിപ്പോയി കുളിയും കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് നേരെ കുരിശ് വരയ്ക്കാനിരുന്നു കേട്ടോ. ഇന്ന് കുറേ ലേറ്റായി കുരിശ് വരയ്ക്കാനായിട്ട്, കാരണം ഈ ചപ്പാത്തി ഉണ്ടാക്കലും അലക്കൊക്കെ ആയിട്ട് കുറേ ലേറ്റായി. കുരിശ് വര കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നേരെ ചപ്പാത്തി കഴിക്കാനാണ്. അപ്പോൾ ഞാൻ പീനട്ട് ബട്ടർ കൂട്ടിയിട്ടാണ് കേട്ടോ ചപ്പാത്തി കഴിച്ചത്, വേറെ ഒന്നും കഴിച്ചില്ല. അങ്ങനെ നാളത്തേക്കുള്ള ഗ്രീൻ പീസും വെള്ളത്തിലിട്ട് ഇന്നത്തെ അടുക്കളയ്ക്ക് ഷട്ടർ ഇട്ടു കേട്ടോ ഗൈസ്. അപ്പോൾ ബൈ.